ഹാലേലൂയ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കൃപ നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ആലയത്തിൽ നിന്ന് കൃപ നിറഞ്ഞവളായ അമ്മയുടെ മധ്യസ്ഥയോട് ചേർന്ന് വീണ്ടും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പുതിയ ഒരഭിഷേകത്തിലേക്കും ജീവിതത്തിൽ ഒരു പുതിയ നിറവിലേക്കും അതുവഴി യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തിലേക്കും വളരാൻ നമുക്കെല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ സകല അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൂടുതൽ നിറവ് നമുക്ക് അനുഭവവേദ്യമായി തീരട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായം പതിനേഴാം വചനത്തിൽ ഓർമ്മപ്പെടുത്തുന്ന വചനം നമുക്കറിയാം. എന്താണത്? കർത്താവ് ആത്മാവാണ്. കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് നമ്മളിൽ ആവസിക്കുമ്പോൾ എല്ലാ അടിമത്തങ്ങളും നീങ്ങി ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെല്ലാവരും ഒരുപോലെ വളരും. പ്രിയപ്പെട്ടവരെ, ആത്യന്തികമായ സ്വാതന്ത്ര്യമാണ് ഈ മരണത്തിന്മേൽ വിജയം നേടുന്ന യേശുക്രിസ്തുവിനോട് കൂടിയുള്ള നിത്യജീവൻ. ഹല്ലേലൂയ. ഈ നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ ലോകത്തിൽ നിന്ന് പാപത്തിൻ്റെ അടിമത്തത്തെ ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിക്കാണ് യേശുക്രിസ്തുവിനോട് കൂടെ നിത്യജീവനുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ആത്മാവിൻ്റെ നിറവുള്ളപ്പോൾ ആ പരിശുദ്ധാത്മാവ് നമ്മളെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. ആത്മാവിൽ നിറയാൻ, വചനത്താൽ വിശുദ്ധീകരിക്കപ്പെടാൻ നമുക്ക് ആഗ്രഹിക്കാം. ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് ഹൃദയം സ്വർഗത്തിലേക്ക് ഉയർത്തി ആത്മാവ് ദൈവത്തിങ്കിലേക്ക് ഉയർത്തിക്കൊണ്ട് നമുക്ക് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ഈ നിമിഷം അങ്ങയുടെ പരിപാലന കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെ പരിപാലിച്ച് വഴി നടത്തുന്ന അങ്ങയുടെ കരുതലുള്ള സ്നേഹത്തെ ഓർത്ത് ഹൃദയം നിറവോടെ നന്ദി പറയുന്നു. ഓ ദൈവമേ, പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതമായിട്ട് മാറി ഈ ലോകത്തിൻ്റെ പാപപ്രലോഭനങ്ങളെ അതിജീവിച്ച് പരിശുദ്ധിയിൽ ആഴപ്പെടുവാൻ, കൃപയിൽ വളരുവാൻ, ചൈതന്യത്താൽ പ്രകാശിതരാകുവാൻ ഞങ്ങളെല്ലാവരെയും അനുവദിക്കണമേ.
ഈ വചനം ശ്രവിക്കുന്ന ഓരോരുത്തരും ഈ നിമിഷങ്ങളിൽ തന്നെ എല്ലാ അന്ധകാരത്തിൽ നിന്ന് വിമുക്തരായി പ്രകാശം കൊണ്ട് നിറയപ്പെടട്ടെ. ഓ ദൈവത്തിൻ്റെ ആത്മാവെ, ഞങ്ങളിലേക്ക് നിറയണമേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി അഭിഷേകം നമ്മളിലേക്ക് നിറഞ്ഞ് നമ്മളെല്ലാവരും ആ അഗ്നിയാൽ പ്രകാശിതരാകാനുള്ള ദാഹത്തോടെ പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും പൂരിതരാക്കണമേ. അവിടുത്തെ വചനത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ ചൈതന്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, പ്രവാചകന്മാരിൽ നിറഞ്ഞതുപോലെ, ദൈവിക വ്യക്തികൾ നിറഞ്ഞതുപോലെ, പൂർവികരിൽ നിറഞ്ഞതുപോലെ ഞങ്ങളെ ബലഹീനമായ ജീവിതത്തെ അതിലംഘിക്കുന്ന ശക്തിയായി അഗ്നിയായി ഇപ്പോൾ വ്യാപരിക്കണമേ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, അഗ്നിയായി, ശക്തിയായി, അഭിഷേകമായി ഓരോ മനസ്സുകളിലേക്കും സകല ഹൃദയങ്ങളിലേക്കും ഇപ്പോൾ തന്നെ അവിടുന്ന് നിറയണമേ. ഒരു പുതു ചൈതന്യം, ഒരു പുത്തൻ അഭിഷേകം ഞങ്ങളുടെ മനസ്സുകളിലേക്ക് പകരണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുത്തെ സ്നേഹാഗ്നിയാൽ ജ്വലിപ്പിക്കണമേ.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
കരങ്ങൾ താഴ്ത്തി കൈകൾ കൊട്ടി
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ആത്മാവ് നിറയട്ടെ.
അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ അഗ്നിനാവുകൾ എന്നിൽ പതിയണമേ, അഗ്നിനാവുകൾ എന്നിൽ പതിയണമേ.
കരങ്ങളൊന്ന് ഉയർത്തിക്കൊട്ടി എല്ലാവരും ശക്തിയോടെ ആരാധിക്കട്ടെ.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ആത്മാവ് നിറയാൻ
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ഒരു പുതു ചൈതന്യം കൊണ്ട്, ഒരു പുത്തൻ അഭിഷേകം കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങൾ നിറയ്ക്കണമേ. കരങ്ങൾ താഴ്ത്തിക്കൊട്ടി തീക്ഷ്ണതയോടെ ശക്തിയോടെ അഭിഷേകം നിറയാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവമേ, പാപത്തിന്റെ എല്ലാ മുള്ളുകളും മുൾച്ചെടികളും ദഹിപ്പിച്ച് കളയുന്ന അഭിഷേകമായി, അഗ്നിയായി, ശക്തിയായി പരിശുദ്ധാത്മാവ് ഞങ്ങളിലേക്ക് നിറയാൻ അവിടുന്ന് കരുണ തോന്നി അനുവദിക്കണമേ. ശക്തിയോടെ ആരാധിക്കട്ടെ.
തിരുമുൻപിൽ വിറയ്ക്കും വണ്ണം നിന്റെ നാമത്തെ വൈരികൾക്ക് വെളിപ്പെടുത്താം.
പരിശുദ്ധാത്മാവേ,
ജാതികൾ തിരുമുൻപിൽ വിറയ്ക്കും വണ്ണം നിന്റെ നാമത്തെ വൈരികൾക്ക് വെളിപ്പെടുത്താൻ. തീ ചുള്ളി കത്തും പോലെ നീ ഇറങ്ങണമേ, വെള്ളം തിളയ്ക്കുന്ന പോലെ നീ കവിയണമേ.
പരിശുദ്ധാത്മാവേ,
തീ ചുള്ളി കത്തും പോലെ നീ ഇറങ്ങണമേ, വെള്ളം തിളയ്ക്കുന്ന പോലെ നീ കവിയണമേ.
ശക്തിയായി നിറയട്ടെ. അഗ്നി അഭിഷേകം വ്യാപരിക്കട്ടെ.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
കരങ്ങൾ ഉയർത്തിക്കൊട്ടി ശക്തിയോടെ എല്ലാവരും ആരാധിക്കട്ടെ.
സകല ബന്ധനങ്ങൾ അഴിയട്ടെ, സകല കെട്ടുകളും പൊട്ടട്ടെ.
കനിയണമേ, അഭിഷേകം പകരണമേ.
യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ അഭിഷേകത്താൽ ആത്മാവിൻ്റെ ശക്തി നിറഞ്ഞ ഓരോ മനസ്സുകളും വിശുദ്ധീകരിക്കപ്പെടട്ടെ. രണ്ട് കരങ്ങൾ ഒരിക്കൽ കൂടെ സ്വർഗത്തിലേക്ക് ഉയർത്തി ആത്മാവേ ഞങ്ങളിലേക്ക് നിറയണമേ എന്ന് ദാഹിച്ചൊന്ന് സ്തുതിക്കട്ടെ. ഹരളിയ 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 ഹരളിയ. കർത്താവേ, പരിശുദ്ധമായ ഞങ്ങളുടെ നാമത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിലേക്ക് ഇപ്പോൾ സകല കെട്ടുകളും അഴിക്കുവാൻ അവിടുന്ന് ആവസിക്കണമേ. സകല ബന്ധനങ്ങൾ നീങ്ങട്ടെ, സകല അസ്വസ്ഥതകൾ നീങ്ങട്ടെ, രോഗങ്ങൾ നീങ്ങട്ടെ, തകർച്ചകൾ നീങ്ങട്ടെ, കടബാധ്യതകൾ ബന്ധനങ്ങൾ നീങ്ങട്ടെ, അന്ധകാരാവൃതമായ ജീവിതത്തിന് നിരാശപ്പെട്ട അനുഭവങ്ങളുടെ ബന്ധനങ്ങൾ നീങ്ങട്ടെ, ആത്മഹത്യാ പ്രവണതകൾ നീങ്ങിപ്പോകട്ടെ. ആരാധന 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 ആരാധന. ആത്മീയ മരവിപ്പും മന്ദോഷ്ണതയും നീങ്ങിപ്പോകട്ടെ. ശിരിരിരിരി ശിരിരിരി. ലോക അരൂപിയോട് ഐക്യപ്പെട്ടുള്ള അടിമത്തങ്ങൾ യേശുവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ ഇപ്പോൾ ദഹിച്ചു പോകട്ടെ. ആരാധന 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 ആരാധന.
അഗ്നിജ്വാല പോലെ ഇടിമുഴക്കം പോലെ അഗ്നിനാവുകളെന്നിൽ പതിയണമേ, അഗ്നിനാവുകളെന്നിൽ പതിയണമേ.
ഹല്ലേലൂയ ഹല്ലേലൂയ hallelujah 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 hallelujah. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കണ്ണുകളടച്ച് Praise the Lord, hallelujah. സ്നേഹമുള്ളവരെ, ഒത്തിരി സന്തോഷത്തോടുകൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനോടുകൂടെ നമ്മളെല്ലാവരും ഒരു പടി കൂടെ അഭിഷേകത്തിൽ ഉണർന്ന് മുൻപോട്ട് പോകാൻ ശ്രമിക്കുന്ന നാളുകളാണിത്. യേശുക്രിസ്തുവിൻ്റെ മനോഭാവം സ്വന്തമാക്കുവാനും യേശുവിൻ്റെ ചൈതന്യം സ്വന്തമാക്കുവാനും ആ യേശുവിൻ്റെ പ്രകാശത്താൽ പൂരിതരാകാനുള്ള ദാഹത്തോടെ നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ നാളുകളാണിത്. ദൈവം സമൃദ്ധമായിട്ട് നമ്മുടെ എല്ലാ ജീവിതങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ ഈ ആത്മീയ കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ പല തരത്തിലുള്ള വ്യക്തികൾ, പല സ്വഭാവങ്ങൾ, പ്രത്യേകതകളുള്ളവർ, പലതരത്തിലുള്ളതായ പാപമേഖലകൾക്ക് അടിമപ്പെട്ടവർ, പലതരത്തിലുള്ള രോഗങ്ങളുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ളവർ കടന്നു വരാറുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ കടന്നു വന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. ഒരു അക്രൈസ്തവ യുവാവുമായിട്ടുള്ള ഒരു കട്ടപ്രണയം, ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ അങ്ങനെ പറയേണ്ടത്. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഈ പെൺകുട്ടിയോട് ഇതിൻ്റെ വരും വരായികകളെക്കുറിച്ച് മുഴുവൻ വിവരിക്കുകയാണ്. ഇതിൻ്റെ മറ്റൊരു തമാശ എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി ഒന്ന് രണ്ട് തവണ ഈ ചെറുപ്പക്കാരനോടൊത്ത് ഒന്ന് കറങ്ങാനും പോകാനൊക്കെ ഇടയായിട്ടുണ്ട് താനും. ഈ പെൺകുട്ടിയുടെ തന്നെ ബന്ധുമിത്രാദികൾ ഇവൻ പറഞ്ഞ വാക്കുകൾ അവരുടെ മൊബൈലിൽ നിന്ന് കേൾപ്പിച്ചു. അവൻ പറയാണ്, ഇവളുടെ കൂടെ ഒന്നും ജീവിച്ച് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എൻ്റെ പൈസയും എൻ്റെ സമയവും കളയാൻ മാത്രമേ അവൾ കാരണമാകുന്നുള്ളൂ. ചിന്തിച്ചു നോക്കിയേ, ഒരു പെങ്കൊച്ചിന് അവക്ക് കട്ടപ്രണയം, അവളോട് എന്നാ പറഞ്ഞു കൊടുത്താലും എനിക്ക് അവനില്ലാതെ പറ്റുകേയില്ല, എനിക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനേ പറ്റിയല്ല, എന്നാ ചെയ്താലും എന്നെ കൂടെ നടക്കുകയില്ല എന്ന് ഇവൾ പറയുമ്പോൾ അവൻ പറയാണ് ഇവളുടെ കൂടെ ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. പ്രിയപ്പെട്ടവർ, എങ്ങനെയെങ്കിലും ഇവരുടെ അടുത്തു നിന്ന് പോകണം, എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്നൊന്ന് പോയി അവൻ്റെ കൂടെ പോയി രക്ഷപ്പെടണം എന്ന് ചിന്തിച്ചിരിക്കുന്ന പെൺകുട്ടി. സ്നേഹമുള്ളവരെ, എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, ഒരു തരം അടിമത്താണിത്. ശരിയല്ലേ? ഒരു തരം അടിമത്തം. ആ സാംസനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എത്രയോ ശക്തനായ ഒരു ന്യായാധിപനാണ് സാംസൺ. എന്ന് വെച്ചാൽ ഒരു സിംഹക്കുട്ടിയൊക്കെ ഒരു ആട്ടിൻകുഞ്ഞിനെ കണക്ക് നമ്മളൊക്കെ കടലാസ് കീറിക്കളയുന്ന പോലെ അത്ര നിസ്സാരമായിട്ട് കീറിക്കളയാൻ മാത്രം കഴിവുള്ള ശക്തിയുള്ള ഒരു ന്യായാധിപൻ, ആർക്കും ആരെയും എതിർത്തു തോൽപ്പിക്കാൻ കഴിവുള്ളവൻ, ആർക്കും മുമ്പിൽ കീഴടങ്ങാത്ത ഒരു ശക്തനായ ന്യായാധിപൻ, അത്ര കരുത്തനാണ്. ഒരു ഫിലിസ്ത്യ ജനത മുഴുവനും അവനെ പേടിച്ച് നിൽക്കുകയാണ്, അത്ര കരുത്തനാണ് സാംസൺ. ചിന്തിച്ചു നോക്ക്, ദലീല എന്ന് പറയുന്ന ഒരു സ്വൈരണി, അവളുടെ ഈ വാക്കും കേട്ട് ഈ ശക്തനായ സാംസൺ അവിടെ വീണ് കിടക്കുകയാണ്. ചിന്തിച്ചു നോക്കി, ഒരു മനുഷ്യൻ്റെ ഗതികേട് എന്താന്ന്. അത്ര ശക്തനായ ഒരുവൻ ഒരു സ്ത്രീയുടെ മുമ്പിൽ അടാ കടപ്പ. പ്രിയപ്പെട്ടവരെ, ഇതാണ് യഥാർത്ഥത്തിലുള്ള അടിമത്തം. വിശുദ്ധ പത്രോസ് ശ്ലീഹ രണ്ടാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം പത്തൊമ്പതാം വചനത്തിൽ പറയുന്ന കാര്യം ഞാനൊന്ന് ശ്രദ്ധിച്ചു. അതിപ്രകാരമാണ്: ഏതിനാൽ ഒരുവൻ തോൽപ്പിക്കപ്പെടുന്നോ അതിൻ്റെ അടിമയാണവൻ. ശ്രദ്ധിച്ചോണേ, ഏതിനാൽ ഒരുവൻ തോൽപ്പിക്കപ്പെടുന്നോ അതിൻ്റെ അടിമയാണവൻ. സത്യമല്ലേ ഇത്? പ്രിയപ്പെട്ടവർ, ചിന്തിച്ചു നോക്ക്. ഇന്ന് എത്രയോ വ്യക്തികൾ ആത്മീയ ശുശ്രൂഷകളിൽ തീക്ഷ്ണതയോടെ ജ്വലിച്ചു നിന്നവർ പലതരത്തിലുള്ള അടിമത്തത്തിലേക്ക് പോയി. ഒരുപക്ഷെ പണത്തിന് അല്ലെങ്കിൽ സെക്സിന് മറ്റു കാര്യങ്ങൾക്ക് അടിമപ്പെട്ട് അവരിലെ ആ ദൈവിക ചൈതന്യവും കൃപയും മുഴുവൻ നഷ്ടപ്പെട്ടു പോയൊരു അടിമത്തത്തിലായി. എത്രയോ യുവതി യുവാക്കൾ തീക്ഷ്ണതയോടെ ലോകത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കാമായിരുന്നവർ, ഒരുപക്ഷെ ദൈവം അത്രയും സതുദ്ദേശത്തോടെ ഈ ലോകത്തിലേക്ക് അയച്ചവർ ഈ ലോകത്തിനൊരു പ്രത്യേക അരൂപിയിൽ അങ്ങ് ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. അവർക്ക് യാതൊരു തരത്തിലുള്ള രക്ഷയില്ല, അവർക്ക് യാതൊരു തരത്തിലുള്ള ഉണർവിൻ്റെ ചിന്തയില്ല, ഒരു പ്രകാശത്തിൻ്റെ ചിന്തയില്ല. ഒന്നെങ്കിൽ ഒരു പ്രണയബന്ധത്തിൽ അടിമപ്പെട്ട് അതിൻ്റെ അന്ധകാരത്തിൽ കിടക്കുകയാണ്. കുറേ മക്കൾ ലഹരി, അതിനടിമത്തങ്ങൾ, അത് മദ്യപാനം, പുകവലി, കഞ്ചാവ്, പാൻ മസാലകൾ ഉപയോഗം എന്ന് തുടങ്ങി നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലാത്ത രീതിയിലുള്ള എല്ലാ ലഹരികളും, നമുക്ക് കേട്ടറിവ് പോലും ഇല്ലാത്തതായ വിധത്തിലുള്ള ലഹരി അടിമത്തങ്ങളിൽ അങ്ങനെ പെട്ട് കിടക്കുകയാണ്. സ്നേഹമുള്ളവർ, ചിന്തിച്ചു നോക്ക്, എത്രയോ കൃപയിലേക്ക് വളരേണ്ട മക്കൾ ഇതുപോലെ പാപത്തിൻ്റെ പാപത്തിൻ്റെ അടിമത്തത്തിൽ ഒന്നിനൊന്നായി കിടക്കുകയാണ്. രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധം സാത്താൻ അവരുടെ മേൽ ആധിപത്യം പുലർത്തി അവരെ അടിമപ്പെടുത്തി ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് അവർ വീട്ടിൽ പറയുകയാണ്, എന്താ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലേ വീട്ടിൽ, അപ്പൻ അമ്മയുടെ മേലെ ഒരു മെക്കിട്ട് കയറിക്കൊണ്ട് പറയും, സഹോദരങ്ങളുടെ മേലെ വല്യപ്പച്ചനെയും വല്യമ്മച്ചും ഒക്കെ വേദനിപ്പിച്ച് പറയും, ഞങ്ങൾക്ക് ഈ വീട്ടിൽ സ്വാതന്ത്ര്യമില്ല, എന്തൊരു അടിമത്തം ഇവിടെ, ഈ വീട്ടിലിങ്ങനെ ജീവിക്കാൻ പറ്റുമോ? പ്രിയപ്പെട്ടവർ, ഇതൊക്കെ കേൾക്കുമ്പോൾ ബാക്കിയുള്ളവർ വിചാരിക്കും, എൻ്റെ ദൈവമേ, ഈ പിള്ളേർ എന്തേരു അടിമത്തത്തിലാണ് കിടക്കുന്നത്, ഒരു കാര്യത്തിന് വിടിയല, ഒരു കാര്യം അനുവദിക്കുകയില്ല. പ്രിയപ്പെട്ടവർ, ഇങ്ങനെ നൂറ് നൂറായിരം കാര്യങ്ങളിൽ ഈ മക്കൾ ബന്ധിക്കപ്പെട്ട് കിടക്കുമ്പോൾ പലതരത്തിലുള്ള പരാതികളും പരിഭവങ്ങളുമായി ഒരു പ്രത്യേക കോപ സ്വഭാവം, ഒരു പ്രത്യേക കലഹത്തിൻ്റെ സ്വഭാവം, ആരെവിടെ എന്തെന്ന് നോക്കിയാല ഒരു പ്രത്യേക നശീകരണ പ്രവൃത്തി, ഒരു പ്രത്യേക വഷളത്തിൻ്റെ മൂഢത്വത്തിൻ്റെ സ്വഭാവത്തിൽ അടിമപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തെയാണ് പൗലോസ് ശ്ലീഹ പറയുക, നിങ്ങൾ എന്തിനെങ്കിലും സമർപ്പിക്കുമ്പോൾ അതിൻ്റെ അടിമത്തത്തിലാണ്. പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരിച്ചറിയണം ഈ ഒരു സത്യത്തെക്കുറിച്ച്. ഇന്നലെ ഒരു അമ്മച്ചി എന്നോട് പറഞ്ഞ് സങ്കടകരമായി പറയാ, അച്ഛാ, ഇന്നാൾ അച്ഛൻ വീട്ടിൽ വന്നപ്പോൾ കണ്ടല്ലോ അങ്ങേരെ, അതിനേക്കാട്ടിലും വഷളാ അച്ഛാ, കുടിച്ചു കൂത്താടി സുബോധം പോലും ഇല്ലാതെ കിടക്കുക, ഒരു ഭാര്യയുണ്ടെന്നോ മക്കളുണ്ടെന്നോ ഒരു ചിന്തയില്ല അച്ഛാ. എങ്ങനെയൊക്കെയോ ദൈവാനുഗ്രഹത്താൽ മക്കൾക്ക് സുബോധം ഉണ്ടായിരുന്നുകൊണ്ട് അതുങ്ങൾ പഠിച്ചു കയറി ഇപ്പം രണ്ടെണ്ണത്തിന് ജോലിയായി, ഇനി ഒരെണ്ണത്തെ കൂടെ പഠിപ്പിക്കണം, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ കുടുംബം ഒന്ന് കരേറും. ചിന്തിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ, ആ അമ്മച്ചി ഇത് പറയുമ്പോൾ അമ്മച്ചിയുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുന്നുണ്ട്, അടുത്ത് നിൽക്കുന്ന ഇളയ മകളുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുന്നുണ്ട്. ഞാൻ ഓർക്കും അവരുടെ ഉള്ളിലുള്ള സങ്കടം എന്നാണ്. ഒരു മനുഷ്യൻ ഈ മദ്യത്തിന് അടിമപ്പെട്ട് കിടക്കുമ്പോൾ ആ കുടുംബം മുഴുവൻ നശിച്ച് കിടക്കുക. ഞാൻ ചോദിച്ചു, എങ്ങനാ ഈ മനുഷ്യന് പൈസ ഉള്ളത്? അച്ഛാ, ഇടയ്ക്ക് ജോലിക്ക് പോവും, കുറച്ച് ദിവസം ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ജോലിയുടെ അന്നും കുടിയാ, പിന്നെ വന്നു കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് ജോലിക്ക് പോകാതെ ഈ പൈസ തീരുന്നിടത്തോളം വരെ കുടിയാ, ഒരു പൈസ വീട്ടിൽ തരിയല്ല അച്ഛാ. എങ്ങനെയൊക്കെയോ ദൈവം അനുഗ്രഹിച്ച് എൻ്റെ ചെറിയ ജോലി ഇപ്പം മക്കളുടെ ജോലി ഒക്കെ കൊണ്ടങ്ങ് പോവുക. ഒരു വീട് പണിയാൻ ഇന്ന് വരെ പറ്റിയിട്ടില്ല, ഈ മക്കളെ ഇനി കെട്ടിച്ചു വിടണം, ഒരു പൈസ കയ്യിലില്ല. പ്രിയപ്പെട്ടവർ, ഒരുപാട് പേരുടെ കണ്ണീരിങ്ങനെ കിടക്കുക, ശരിയല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മുടെ അയൽവക്കത്തും നമ്മുടെ സമൂഹത്തിലുമായിട്ട് എത്രയോ വ്യക്തികൾ ഇങ്ങനെ പലതരത്തിലുള്ള അടിമത്തത്തിൽ കിടക്കുന്നു. മദ്യത്തിൻ്റെ അടിമത്തം, മറ്റ് ലഹരിയുടെ അടിമത്തം, ചിലർക്ക് അവിഹിത ബന്ധത്തിൻ്റെ അടിമത്തം. എത്രയോ ദമ്പതികൾ ഇന്ന് പ്രത്യേകമായിട്ട് തെറ്റായ ബന്ധങ്ങൾ, ജീവിത പങ്കാളിക്ക് പുറമെ മറ്റ് പലതരത്തിലുള്ള ബന്ധങ്ങളും സ്വന്തങ്ങളും ഒക്കെ കൊണ്ടു നടന്ന് ഇന്ന് പാപത്തിന് അടിമപ്പെട്ട് രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധത്തിൽ മക്കളെയോ ജീവിത പങ്കാളിയോ സ്നേഹിക്കാനോ അവരെ ശുശ്രൂഷിക്കാനോ സാധിക്കാത്തതുള്ള പാപത്തിന് അടിമത്തത്തിൽ കിടക്കുന്നു. അത് ആൺപെൺ വ്യത്യാസമില്ലാതെ ഇന്ന് ഈ തലമുറയിൽ അധപ്പതിച്ച് കിടക്കുന്ന ഒരു ദയനീയ അവസ്ഥയുണ്ട്. സങ്കടകരമാണ് പ്രിയപ്പെട്ടവർ, ഓർക്കണം. ഒരു തലമുറ ഒരു സോദോം ഗൊമോറ കണക്ക് ഇങ്ങനെ നശിച്ചു പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഉണ്ടായിരുന്നത് ഒരു സ്വവർഗഭോഗത്തിന്റെ ദുരരൂപിയായിരുന്നെങ്കിലോ ഈ കാലഘട്ടത്തിൽ വ്യഭിചാരത്തിന്റെ, അവിശ്വസ്തതയുടെ, അശുദ്ധിയുടെ, ജഡമോഹങ്ങളുടെ ഒരു അരൂപി മനുഷ്യവംശത്തെ ഇങ്ങനെ ബന്ധിച്ചിട്ടിരിക്കുക. തകർക്കാനാകാത്ത വിധം ഒരു ഇരുമ്പ് ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ച് കെട്ടിയിട്ടിരിക്കുന്ന ഒരു ദയനീയത എന്നുണ്ട് കേട്ടോ. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയണം, ഈ ചങ്ങലയുടെ കണ്ണികളുടെ ഭാഗമായിട്ട് മാറാൻ എൻ്റെ ജീവിതത്തെ ഞാൻ അനുവദിച്ചാൽ രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധം എൻ്റെ ജീവിതവും ഒരു നിത്യ നരകത്തിൽ നിപതിക്കുന്നതാ.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പാപത്തിൻ്റെ അടിമത്തത്തെ വിട്ടുപേക്ഷിച്ച് കൃപയുടെ ജീവിതം നയിക്കാനുള്ള തീരുമാനം എടുക്കാൻ പറ്റണമെന്ന് ഇത് സാധിക്കും. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ എട്ടാം അധ്യായം മുപ്പത്തിനാലാം വചനത്തില് പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണെന്ന് ഓർമ്മിപ്പിക്കുന്ന കർത്താവിനെ നമ്മൾ കാണുന്നുണ്ട്. ഈശോ പറഞ്ഞു വെച്ചു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അവർ പറഞ്ഞു, ഞങ്ങൾ എന്നെ സ്വതന്ത്രരാക്കാനുള്ള, ഞങ്ങൾ ആരുടെ അടിമയല്ല. അവിടെയാണ് യേശുക്രിസ്തു മനോഹരമായി വചനം പറഞ്ഞു വെക്കുക. യോഹന്നാൻ എട്ട് മുപ്പത്തിനാല്, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. ഈ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന ആരാണ്? സത്യം. ആരാണ് സത്യം? വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് പറഞ്ഞ യേശുക്രിസ്തുവാണ് സത്യം. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ പ്രവൃത്തികൾ, കർത്താവിൻ്റെ സ്പർശനം നമ്മുടെ ജീവിതത്തെ പാപത്തിൻ്റെ അടിമത്തത്തിൽ മോചിതമാകും. അതുകൊണ്ട് യേശുക്രിസ്തുവിലേക്ക് തിരിയുമ്പോഴാണ് നിന്റെ ജീവിതത്തിൽ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് വളരുന്നതെന്നുള്ള സത്യം മറന്നു പോകണ്ട. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് ലേഖനത്തിൻ്റെ ആറിൻ്റെ പതിനാറ് വചനം നമുക്കറിയാം. നിങ്ങൾ അനുസരണമുള്ള ദാസരെ പോലെ ആർക്കെങ്കിലും സമർപ്പിക്കുമ്പോൾ നിങ്ങൾ അവൻ്റെ അടിമകളാണെന്ന് അറിയുന്നില്ലേ? നോക്ക്, അനുസരണമുള്ള ദാസരെ പോലെ ആർക്കെങ്കിലും സമർപ്പിക്കുമ്പോൾ അതിൻ്റെ അടിമകളാ. എന്തിനെങ്കിലും സമർപ്പിക്കുമ്പോൾ അതിന് അടിമകളാ. ചില ദ്രവ്യാഗ്രഹത്തിന് അടിമകളാ. സമ്പത്ത് അത് മാത്രം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. ചില കാരണവന്മാര് അവരുടെ സമ്പത്ത് മുഴുവൻ ഇങ്ങനെ കെട്ടി മുറുക്കിയിരുന്ന് മക്കൾക്ക് ഒരു ലെവലേശം കൊടുക്കത്തില്ല. അവർ മക്കളായി, അതിൻ്റെ മക്കളായി, എന്നാലും ഇതിനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. കുഴിയിലേക്ക് കാല് നീട്ടി ഇരിക്കുകയാണെങ്കിലും വിട്ടുകൊടുക്കാൻ മനസ്സില്ല. പ്രിയപ്പെട്ടവർ നോക്ക്, ഒരു ഗതികേടെന്ന് പറയുന്നത് ഈ മക്കളൊക്കെ, ഈ കൊച്ചുമക്കളൊക്കെ എന്നും വേദനയോടെ ശാപ ചിന്തയോടെ ഈ കാരണവന്മാരെ നോക്കിയിരിക്കല്ലേ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, വചനം ശ്രവിച്ചുകൊണ്ട് ഇപ്പം ആയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കണം. ദ്രവ്യാഗ്രഹത്തിന്റെ അടിമത്തത്തിൽ നിന്ന് എൻ്റെ ജീവിതത്തെ സ്വതന്ത്രമാക്കാൻ, പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തെ സ്പർശിക്കാൻ എനിക്കൊന്ന് ജീവിതത്തെ വിട്ടുകൊടുക്കണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവര്, ഇങ്ങനെ ഏത് വിധത്തിൽ എൻ്റെ ജീവിതത്തെ പാപം ബന്ധിച്ചിട്ടിട്ടുണ്ടോ അവയിൽ നിന്ന് വിമുക്തമാകാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്നാ. എത്ര പ്രായമെന്ന് ചിന്തിച്ചാലും ഇനി എത്ര ആയുസ്സുണ്ടോ, ആരോഗ്യമുണ്ടോ, ജീവിതമുണ്ടോ എന്നൊരു ചിന്തയില്ലാതെ ഇങ്ങനെ പല തരത്തിലുള്ളതായ ലോകമോഹങ്ങളുടെ, ലോക സുഖേച്ഛകളുടെ അന്ധകാരത്തിൽ വീണ് കിടക്കുന്നവരുണ്ട്. പന്നി ചെളിക്കുണ്ടിൽ വീണ് കിടന്ന് സന്തോഷിക്കുന്ന കണക്ക് പാപത്തിൻ്റെ പലതരത്തിലുള്ള മ്ലേച്ഛതകളിലും അശുദ്ധിയിലും ദ്രവ്യാഗ്രഹത്തിലും മദ്യപാനത്തിലും മറ്റ് ലഹരി അടിമത്തത്തിലും ഒക്കെ ഇങ്ങനെ ആഴ്ന്ന് കിടന്ന് അതിൽ ആനന്ദിക്കുന്ന വ്യക്തികളുണ്ട്. ദയനീയ സ്ഥിതിയാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ കാണുമ്പോൾ ദയനീയ സ്ഥിതിയാണ് കേട്ടോ. തിരിച്ചറിഞ്ഞോണം ഈ കാര്യത്തെക്കുറിച്ച്. പ്രിയപ്പെട്ടവരെ, രക്ഷയിലേക്ക് നയിക്കാൻ ഒറ്റ വഴിയേ നമ്മുടെ ജീവിതങ്ങൾക്കുള്ളൂ. എന്താണെന്നറിയോ? യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് രക്ഷ. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ആറാം അധ്യായം പതിനേഴാം വചന ശ്രദ്ധേയമാണ്. ഇങ്ങനെയാണ് നമ്മൾ വായിക്കുക. ഒരിക്കൽ നിങ്ങൾ പാപത്തിന് അടിമകളായിരുന്നുവെങ്കിലും നിങ്ങൾക്ക് ലഭിച്ച പ്രബോധനം ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിൽ നിന്ന് മോചിതരായി നിങ്ങൾ നീതിക്ക് അടിമകളായതിനാൽ ദൈവത്തിന് നന്ദി. കേട്ടോ, ക്രിസ്തുവിൻ്റെ പ്രബോധനം സ്വീകരിച്ച് പാപത്തിന് അടിമകളായിരുന്നവർ ഇന്ന് എന്തിനടിമകളായി? നീതിക്ക് അടിമകളായി. പ്രിയപ്പെട്ടവര്, പാപത്തിൻ്റെ അടിമത്തത്തെ ഉപേക്ഷിച്ചാൽ അപ്പോൾ തന്നെ നീതിക്ക്, ആത്മാവിന് ഞാൻ അടിമപ്പെടണം. പാപം, നീതി, ന്യായവിധിയെക്കുറിച്ച് ബോധ്യപ്പെടുന്ന പരിശുദ്ധാത്മാവിന് എൻ്റെ ജീവിതത്തെ അടിമപ്പെടുത്തുമ്പോൾ പരിശുദ്ധാത്മാവ് യഥാർത്ഥ സത്യത്തിലേക്ക്, യഥാർത്ഥ പ്രകാശത്തിലേക്ക്, യഥാർത്ഥ നീതിയിലേക്ക് എൻ്റെ ജീവിതത്തെ നയിക്കും. അതുകൊണ്ട് രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരണ്ടേ? ഇനി പാപത്തിന് അടിമപ്പെട്ട് ജീവിച്ചാൽ മതിയോ? ഈ ലോകത്തിൻ്റെ വശ്യതകൾക്ക്, തിന്മകൾക്ക് അടിമപ്പെട്ട് ജീവിച്ചാൽ മതിയോ? ഇന്നോളം പാപത്തിനും ലോകേച്ഛതകൾക്ക് അടിമപ്പെട്ട് ജീവിച്ച് നിന്റെ ഉള്ളിൽ സമാധാനം ഇന്നുണ്ടോ? നിന്റെ ജീവിതം മറ്റുള്ളവരെ വേദനിപ്പിക്കാനും മുറിപ്പെടുത്താനും അസ്വസ്ഥപ്പെടുത്താനും മാത്രം കാരണമായി മറ്റുള്ളവർ അസ്വസ്ഥതകളെ കാണുന്ന ഒരു വ്യക്തിയായിട്ട് നിന്റെ ജീവിതം മാറുന്നുണ്ടോ? മാതാപിതാക്കള് അസ്വസ്ഥതയോടെ നിന്റെ ജീവിതത്തെ നോക്കിക്കാണുന്നുണ്ടോ? മാതാപിതാക്കള് നിന്നെക്കുറിച്ച് കണ്ണീരൊഴുക്കുന്നുണ്ടോ? അപ്പനമ്മയും ചിന്തിക്കുക, മക്കള് എൻ്റെ ജീവിതത്തെ ഓർത്ത് കരയുന്നുണ്ടോ? എങ്കിൽ എൻ്റെ ജീവിതം എവിടെയൊക്കെ വെച്ചാൽ അടിമത്തത്തിൽ കിടക്കുക. ഈ അടിമത്തത്തിൻ്റെ അരൂപി എന്നിൽ നിന്ന് പരിപൂർണമായിട്ട് നീങ്ങുക ദൈവത്തിൻ്റെ ആത്മാവ് എന്നിലേക്ക് നിറയുമ്പോഴാ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞു വെച്ച വചനം. ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. കർത്താവ് ആത്മാവാണ്. കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ പൂരിതരായി യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ നയിക്കപ്പെടണം. ഏതെല്ലാം മേഖലകളിൽ എൻ്റെ ജീവിതത്തെ ഇന്ന് സാത്താൻ ബന്ധിച്ചിട്ടിട്ടുണ്ടോ? ഏതെല്ലാം അവസ്ഥകളിലാണോ എൻ്റെ ജീവിതം നിന്ന് കുടുങ്ങിക്കിടക്കുന്നത്? അതിൽ നിന്ന് പരിപൂർണമായിട്ട് വിമുക്തി പ്രാപിക്കാനുള്ളൊരു തീരുമാനം പ്രിയപ്പെട്ട ദൈവമക്കളെ നമ്മൾ ഇന്ന് ഈ ദിവസം തന്നെ, ഈ നിമിഷം തന്നെ എടുക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൽ നയിക്കപ്പെടുന്നൊരു ജീവിതമായിട്ട് നമ്മുടേത് മാറും. ഗലാത്യ ലേഖനത്തിൻ്റെ അഞ്ച് പതിനാറിൽ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത് പോലെ ആത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. അതുകൊണ്ട് ലോകത്തിൻ്റെ ജഡമോഹങ്ങളിൽ തൃപ്തിപ്പെടുന്ന ഒരു ജീവിതമായിട്ട് മാറാതെ, അതിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന ഒരു ജീവിതമായിട്ട് മാറാതെ ഒരു തീരുമാനമെടുക്കുക. എനിക്ക് പാപത്തിൻ്റെ അടിമത്തത്തെ ഉപേക്ഷിച്ച് പരിശുദ്ധിയുടെ ജീവിതം നയിക്കണം. നിൻ്റെ ജീവിതത്തിൽ പ്രണയബന്ധങ്ങളാകാം. ഞാൻ സൂചിപ്പിച്ചതുപോലെ ചില ദ്രവ്യാഗ്രഹങ്ങൾ, പണത്തിൻ്റെ അത്യാർത്തിയാകാം ജീവിതത്തെ പിടികൂടിയിരിക്കുന്നത്. ചിലർക്ക് സുഖലോലുപതയുടെയും മറ്റു ചിലർക്ക് ലഹരി അടിമത്തങ്ങളെയും ആകാം. ചിലർക്ക് ചില അശുദ്ധി, ചില മ്ലേച്ഛതകൾ, മോശമായ കാഴ്ചകൾ, കേൾവികൾ, കൂട്ടുകെട്ടുകൾ, ചീത്ത കൂട്ടുകെട്ടുകൾ, ജീവിതത്തെ മുഴുവൻ നശിപ്പിച്ച് കളയുന്ന ബന്ധങ്ങൾ എന്തും ആകട്ടെ. പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ നിമിഷം ഈ വചനം കേൾക്കുമ്പോൾ ഒരു തീരുമാനമെടുത്ത് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തണം. ഇനി ഇങ്ങനൊന്ന് പോയാൽ പോരാ. എനിക്കൊരു യഥാർത്ഥ സന്തോഷം എൻ്റെ ഉള്ളിലില്ല, ഒരു യഥാർത്ഥ ആനന്ദം എൻ്റെ ഉള്ളിലില്ല. ദൈവത്തോടു കൂടെ ഒന്ന് സന്തോഷിക്കാൻ എനിക്ക് പറ്റുന്നില്ല. മറ്റുള്ളവരുടെ ഇടയിൽ ഒരു സ്വാതന്ത്ര്യത്തോടെ പെരുമാറാൻ എനിക്ക് പറ്റുന്നില്ല. മറ്റൊന്നുകൊണ്ടുമല്ല, മറിച്ച് എൻ്റെ ജീവിതത്തെ പിടികൂടിയിരിക്കുന്ന ഒരുപാട് അടിമത്തമുണ്ട്. ആ അടിമത്തത്തെ പൊട്ടിച്ചെറിയാൻ എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് എനിക്ക് ശക്തി തരും. ഞാൻ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ, കൂദാശകളോട് ചേർന്ന് ജീവിതം നയിക്കുമ്പോൾ, സഭയോട് ചേർന്നുള്ള ജീവിതം നയിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ശക്തിപ്പെടും. ആ പരിശുദ്ധാത്മാവ് സൗജന്യദാനമായി എന്നിൽ നൽകുന്ന കൃപ വഴി ഈ ലോകത്തിൻ്റെ സകല ബന്ധനങ്ങളെ പൊട്ടിച്ചെറിയാൻ ഒരു കരുത്തെനിക്ക് കിട്ടും. വിശ്വാസത്തോടെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. ദൈവത്തിന് വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ശക്തി നേടാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള എമ്മാനുവൽ എന്ന് അവൻ വിളിക്കപ്പെടും. ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഇന്ന് ഞങ്ങളുടെ കൂടെ വസിക്കുന്ന അങ്ങയുടെ സാന്നിധ്യത്തെ ഞങ്ങൾ അറിയുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കാൻ, ഞങ്ങളിലേക്ക് കൃപ പകരാൻ, ഞങ്ങളിലേക്ക് ആത്മാവിനെ പകരാൻ അവിടുന്ന് ഞങ്ങളിലേക്ക് കടന്നു വരണമേ. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളും അറിയുന്ന അങ്ങയുടെ മുമ്പിൽ ജീവിതം മുഴുവനെ തുറന്നു വെക്കുന്നു. ഞങ്ങളുടെ എല്ലാ ജീവിത ബലഹീനതകൾ, പാപത്തിലേക്ക് ചാഞ്ഞു പോകുന്ന ഞങ്ങളുടെ ബലഹീനമായ മാനസികാവസ്ഥകൾ, ഞങ്ങളുടെ ശരീരത്തെ പിടികൂടിയിരിക്കുന്ന രോഗപീഠകൾ, ഞങ്ങളുടെ കുടുംബത്തിലുള്ളതായ എല്ലാ തകർച്ചകൾ, കടബാധ്യതകൾ, ജീവിതത്തെ സങ്കടപ്പെടുത്തുന്ന നിരാശയുടെ അനുഭവങ്ങൾ, ഓരോന്നിലേക്കും നാഥാ നീ കടന്നു വരണമേ. ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളിലേക്ക് കടന്നു വരാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങളെ യാചനാരൂപത്തിൽ പിടിച്ച് പാടി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ നാഥാ വരണമേ എന്നാഗ്രഹിച്ച് എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കട്ടെ.
നാഥാവരേണമേ, എന്നിൽ നിറയണമേ.
ഓരോരുത്തരും ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. ഈശോ ഓരോ ജീവിതങ്ങളിലേക്കും കടന്നു വരട്ടെ.
ഈശോ അണയും പാവന നിമിഷമിതാ, തിരുജീവൻ
എല്ലാ മനസ്സുകളിലേക്കും കടന്നു വരട്ടെ. ഓ ദൈവമേ, അങ്ങയുടെ പ്രകാശത്താൽ ഓരോ മനസ്സുകളും നിറയ്ക്കണമേ.
പകരും നിർമ്മല നിമിഷമിതാ.
എല്ലാവരും കരങ്ങളെ യാചന രൂപത്തിൽ പിടിച്ച്
മമനാഥന് സ്തുതി പാടിട, മനവീണകൾ മീട്ടിപ്പാടിട, മമനാഥന് സ്തുതി പാടിട, മനവീണകൾ മീട്ടിപ്പാടിട.
ദൈവത്തിൻ്റെ ശക്തി നിറയാൻ, ദൈവിക പ്രകാശം നിറയാൻ, അന്ധകാരത്തിൽ കിടക്കുന്ന ജനം ഒരു പ്രകാശത്തിന് വേണ്ടി ദാഹിക്കുന്നത് പോലെ ദാഹിച്ച് വെള്ളത്തിലകപ്പെട്ടു പോയ വ്യക്തി ഒരു ശ്വാസമെടുക്കാൻ കൊതിക്കുന്നത് പോലെ കൊതിച്ച് ഈശോ കടന്നു വരാൻ ആഗ്രഹിക്കട്ടെ. എല്ലാ അന്ധകാരം നീങ്ങാൻ, എല്ലാ അസ്വസ്ഥ നീങ്ങാൻ, രോഗം നീങ്ങാൻ, തകർച്ച നീങ്ങാൻ, എല്ലാ അന്ധകാരാവൃതമായ അവസ്ഥകൾ നീങ്ങാൻ, പ്രകാശം നിറയാൻ ദാഹത്തോടെ പ്രാർത്ഥിക്കട്ടെ.
ഈശോ അണയും പാവന നിമിഷമിതാ, തിരുജീവൻ
ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ,
പകരും നിർമ്മല നിമിഷമിതാ.
ഈശോയുടെ നേരെ കരങ്ങൾ അല്പ യാചന രൂപത്തിൽ നീട്ടി
നാഥാവരേണമേ,
ചേർന്ന് പാടിക്കേ, നാഥ വരണമേ.
എന്നിൽ നിറയണമേ.
എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച്
നാഥാവരേണമേ,
ഈശോ കടന്നു വരുന്നു, ഓരോ ജീവിതങ്ങളിലേക്ക് കടന്നു വരുന്നു. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നാഥാ വരണമേ. എല്ലാവരും കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കണ്ണുകൾ അടച്ച് ഇതേ ഈശോ നിറയുന്ന ഓരോ മനസ്സുകളിലേക്കും, ഒത്തിരി സങ്കടമുള്ള ഒരുപാട് മനസ്സുകളിലേക്ക് ഈശോ നിറയുന്നുണ്ട്. ആന്തരിക മുറിവുകൾ മൂലം അസ്വസ്ഥപ്പെടുന്ന മനസ്സുകളിലേക്ക് ഈശോ നിറയുന്നുണ്ട്. കണ്ണീരൊഴുകുന്ന ജീവിതങ്ങളിലേക്ക് ഈശോ നിറയുന്നുണ്ട്. വേദനിക്കുന്ന മനസ്സുകളിലേക്ക് സങ്കടം മാറ്റാൻ ഈശോ നിറയുന്നുണ്ട്. ആരും എന്നെ മനസ്സിലാക്കത്തില്ലല്ലോ, എന്നെ ആർക്കും മനസ്സിലാക്കാൻ പറ്റിയില്ലെന്ന് സങ്കടപ്പെടുന്ന മനസ്സുകളുടെ ഒറ്റപ്പെടലിലേക്ക് ഈശോ കടന്നു വരുന്നുണ്ട്. മകനെ മകളെ, നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഈശോ നിന്റെ ജീവിതത്തിലേക്ക് നിറയുന്നൊരു സമയമല്ലേ ഇത്. നിന്റെ ജീവിതത്തിൻ്റെ ശക്തി, നിന്റെ ജീവിതത്തിന്റെ ബലമായ കർത്താവ്, നിന്റെ കോട്ടയും സംരക്ഷകനുമായ കർത്താവ് ഇതേ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാണ്. നീ എന്തേറെ ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നോ അത്ര ഈശോ നിറയും. ഹൃദയ പരമാർത്ഥതയോടെ അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് സമീപസ്ഥനായ ഒരു കർത്താവിതാ നിന്റെ അടുത്തേക്ക് കടന്നു വന്നിരിക്കുന്ന സമയമല്ലേ. വിളിച്ച് കർത്താവിനെ, നിന്റെ വേദനകളിലേക്ക് വിളിച്ച്, സങ്കടങ്ങളിലേക്ക് വിളിച്ച്, കണ്ണീരിൻ്റെ കണ്ണീരുണങ്ങാത്ത നനവ് തീർന്ന അനുഭവങ്ങളിലേക്ക് വിളിച്ച് രണ്ട് കരങ്ങൾ ഉയരട്ടെ. ശക്തിയോടെ ദൈവനാമത്തെ ഒരുമിച്ച് ചേർന്ന് എല്ലാവരും ഒന്ന് വിളിച്ച് യേശുവേ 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 യേശുവേ. Hallelujah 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 hallelujah. ഈശോയെ അവിടുന്ന് കടന്നു വരണമേ. ഹൃദയ നൊമ്പരങ്ങളിലേക്ക് കടന്നു വരണമേ. വേദനകളിലേക്ക് കടന്നു വരണമേ. നിരാശയുടെ അനുഭവങ്ങളിലേക്ക് കടന്നു വരണമേ. ജീവിത സങ്കടങ്ങളിലേക്ക് കടന്നു വരണമേ. അന്ധകാരാവൃതമായ അവസ്ഥകളിലേക്ക് കടന്നു വരണമേ. പാപത്തെ ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ചിട്ട് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ലാത്ത വിധത്തിൽ എൻ്റെ മനസ്സ് മരവിച്ചിരിക്കുന്ന അവസ്ഥകളിലേക്ക് ഈശോയേ ഈശോയേ കടന്നു വരണമേ. ആരാധന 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 ആരാധന. Hallelujah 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 hallelujah. കരങ്ങൾ കൂപ്പി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുക. എല്ലാ ജീവിത സങ്കടങ്ങളും കർത്താവെ നിന്റെ മുമ്പിൽ സ്നേഹത്തോടെ തുറന്നു വെക്കുക. ആരുമില്ല എന്ന് ചിന്തിക്കുന്ന എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഒറ്റപ്പെടലിൻ്റെ അനുഭവങ്ങളിലേക്ക്, എന്നെ മനസ്സിലാക്കുന്നവരില്ല എന്ന് ചിന്തിക്കുന്ന എൻ്റെ ജീവിതത്തിലെ സ്നേഹത്തിൻ്റെ ശൂന്യത അനുഭവിക്കുന്ന എല്ലാ അനുഭവങ്ങളിലേക്ക് കർത്താവെ നീ ഇപ്പോൾ നിൻ്റെ ശക്തിയുടെ കരങ്ങൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ വിട്ടുമാറാത്ത ഈ രോഗാവസ്ഥകളിലേക്ക്, ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ജീവിതത്തിൻ്റെ സങ്കടങ്ങളെ അനുഭവങ്ങളിലേക്ക് ഈശോ ഒരു പുതിയ വഴി വെട്ടി തുറക്കാൻ അങ്ങല്ലാതെ മറ്റാരുമില്ല. ദൈവമേ, നിൻ്റെ പ്രകാശത്തിൻ്റെ കൈകൾ, നിൻ്റെ ശക്തിയുടെ കരങ്ങൾ, അഭിഷേകത്തിൻ്റെ കരങ്ങൾ എൻ്റെ മേലെ നീട്ടണമേ. പ്രിയ ദൈവമക്കളെ, കർത്താവ് ആശീർവദിക്കുന്ന സമയമാണിത്. നമ്മുടെ ഓരോ ജീവിതങ്ങളെ ഈശോ കരുണയോടെ കരന്നിട്ട് അനുഗ്രഹിക്കുന്ന ഈ സമയത്ത് രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി യേശുവിനെ വിളിക്കുന്ന സമയത്താണ് ഈശോ ആശീർവാദം നൽകുന്നത്. ശക്തിയോടെ വിളിക്കാൻ എല്ലാവരും കരങ്ങൾ ഉയർത്തട്ടെ.
അധരം തുറന്ന് ഹൃദയം തുറന്ന് കർത്താവിന്റെ നാമത്തെ ഒരുമിച്ച് ഉറക്കെ വിളിച്ചുകൊണ്ട് കർത്താവിന് ആശീർവാദം സ്വീകരിക്കുന്ന സമയമാണ്. ഇതാ ദൈവശക്തി അനേകരുടെ ജീവിതങ്ങളിലേക്ക് നിറഞ്ഞ രോഗങ്ങൾ, അസ്വസ്ഥതകൾ, കടബാധ്യതകൾ, ഒറ്റപ്പെടലിന്റെ തോന്നലുകൾ, സകല മനസ്സിന്റെ നൊമ്പരങ്ങൾ നീക്കുന്ന സമയമാണ്. ഈശോ ഇതാ പലരെ സ്പർശിക്കുന്നു. ഈശോ ഇതേ ഓരോരുത്തരുടെ ജീവിതങ്ങളെ സ്പർശിക്കുന്നു. കർത്താവ് സ്പർശിക്കുന്ന നിമിഷങ്ങളിൽ ഒരു പ്രത്യേക ആത്മീയ നിറവ് അനേക മനസ്സുകളിലേക്ക് സംഭവിക്കുന്നു. Hallelujah, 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 hallelujah. ശരീരത്തിലേക്ക് ഇതേ സൗഖ്യത്തിന്റെ അരൂപി നിറയുന്നു. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
നേർവഴി കാട്ടേണം. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കട്ടെ, ആരാധിക്കട്ടെ.
എന്നുമെന്നും അങ്ങേക്കാരാധന.